രാജകുമാരി വൈ.എം.സി.എ യൂണിറ്റിന്റെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സത്യപ്രതിജ്ഞയും നടന്നു. സ്ഥാനാരോഹണ യോഗം വൈ.എം.സി.എ റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി മേഖലയിൽ ആദ്യകാലത്ത് പ്രവർത്തനം ആരംഭിച്ച ജീവകാരുണ്യ സംഘടനയാണ് വൈ.എം.സി.എ. പ്രവർത്തനം ആരംഭിച്ച് 2.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ നിരവധി പ്രവർത്തനങ്ങളാണ് രാജകുമാരിയുടെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വൈ.എം.സി.എ നടത്തിയിട്ടുള്ളത്. കുംഭപ്പാറയിൽ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുകയും വിദ്യാഭ്യാസ, ചികിത്സാ രംഗത്ത് തനതായ പ്രവർത്തനങ്ങൾ നടത്തിവരികയും ചെയ്യുന്ന രാജകുമാരി വൈ.എം.സി.എയുടെ 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സത്യപ്രതിജ്ഞയുമാണ് നടന്നത്. രാജകുമാരി വൈ.എം.സി.എ ടൂറിസ്റ്റ് സെന്ററിൽ നടന്ന സ്ഥാനാരോഹണ യോഗം റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ വൈ.എം.സി.എ രൂപീകരണ കമ്മിറ്റിയെയും വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. തുടർന്ന് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു.
ആഗോള വൈ.എം.സി.എ പ്രസ്ഥാനത്തിന്റെ സജീവ ഘടകമായ രാജകുമാരി വൈ.എം.സി.എ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ, ഞങ്ങളിൽ അർപ്പിതമായിരിക്കുന്ന വിശ്വാസത്തിനും സംഘടനയുടെ ദൗത്യത്തിനും അനുസൃതമായി ഞങ്ങളിലാവും വിധം പ്രവർത്തിക്കുമെന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പിയൂസ് കറിയ പ്രസിഡന്റായും അരുൺ മാത്യു പന്തത്തലയ്ക്കൽ സെക്രട്ടറിയായും വർഗീസ് തോപ്പിൽ ട്രഷററുമായിട്ടുള്ള 12 അംഗ ഭരണസമിതി അധികാരമേറ്റു. വർഗീസ് അലക്സാണ്ടർ, കുമാരി കുര്യാസ്, ബേബി കുര്യൻ, സാജോ പന്തത്തല, സനു വർഗീസ്, ജോയി കുരിശിങ്കൽ, മാമൻ ഈശോ തുടങ്ങിയവർ സംസാരിച്ചു.